ഇന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകത്തിലെ ഫസ്റ്റ് ടേം എക്സാമിന് അല്ലെ, ഓണം എക്സാം ആയി തുടങ്ങി. അപ്പൊ അതിന് വരുന്ന പാഠഭാഗങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഇ വി എസിലെ പരിസര പഠനത്തിലെ സ്കീം ഓഫ് വർക്ക് ഒന്ന് നോക്കാം. ജീവികളും ചുറ്റുപാടും, ഇന്ത്യ എൻ്റെ രാജ്യം, ചിറകുള്ള കൂട്ടുകാർ, ഇതുവരെയാണ് ഒന്നാമത്തെ ടേമിന് ഓണം എക്സാമിന് നമുക്ക് വരുന്ന പാഠഭാഗങ്ങൾ അല്ലെ. ജീവികളും ചുറ്റുപാടും, ഇന്ത്യ എൻ്റെ രാജ്യം, ചിറകുള്ള കൂട്ടുകാർ. ഇംഗ്ലീഷ് മീഡിയത്തിലും ഈ സെയിം ചാപ്റ്റർ ആണ് കേട്ടോ. അവരും ആ പാഠത്തിന്റെ പേര് നോക്കി വെക്കുക. ഇനി മലയാളത്തില് നമുക്ക് ചിറകു വിരിച്ച് എന്ന് പറയുന്ന പാഠഭാഗത്തെ മണ്ണാങ്കട്ടയും കരിയിലയും, അരികെ അകലെ, അതുപോലെ ഇനിയും മുന്നോട്ട് എന്ന് പറയുന്ന പാഠഭാഗത്തിലെ ചേർത്തു പിടിക്കാം, തോൽക്കാൻ മനസ്സില്ല എന്ന് പറയുന്ന പാഠഭാഗങ്ങളിലെ എല്ലാ വർക്കുകളും ഒക്കെ നന്നായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ. ഇതാണ് ഫസ്റ്റ് ടൈം ഇവാലുവേഷന് വരുന്ന മലയാളം പാഠപുസ്തകത്തിലെ ചാപ്റ്ററുകൾ കേട്ടോ, പാഠഭാഗങ്ങൾ നന്നായിട്ട് പഠിക്കുക. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നമ്മൾ പാഠഭാഗങ്ങളൊക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അതുപോലെ തന്നെ then ഇംഗ്ലീഷിലെ ഇംഗ്ലീഷിൽ നമ്മൾ യൂണിറ്റ് ഒന്ന് beyond fear, little hands big big courage ആ ചാപ്റ്ററും, അതുപോലെ തന്നെ ബിയോണ്ട് ഫിയറിലെ എവറിഡേ ഹീറോസും the trick of Kichu, അതുപോലെ യൂണിറ്റ് ടൂവിലെ voices in unison, the rainbow people, അതുപോലെ യൂണിറ്റ് ടൂവിലെ വോയിസ് ഓഫ് വോയിസ് ഇൻ യൂണിസണിലെ ഭാഗം ആൻസ് എന്ന് പറയുന്ന ഭാഗം കൂടെ നമുക്ക് ഫസ്റ്റ് ടൈം അസസ്മെന്റിൽ വരുന്നുണ്ട് അല്ലെ. ഫസ്റ്റ് ടൈം എക്സാമിന് വരുന്ന പാഠഭാഗങ്ങളാണ് ഇതെല്ലാം. ഈ ഭാഗമൊക്കെ നന്നായിട്ട് നോക്കുക, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഞാൻ ചാപ്റ്റേഴ്സൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്, ചെയ്ത ചാപ്റ്റേഴ്സൊക്കെ കണ്ടു നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എക്സാം എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ മാത്സിൽ മാത്തമാറ്റിക്സിൽ ഗണിതത്തിലെ വരകൾ രൂപങ്ങൾ, ആയിരവും കടന്ന് എത്ര എത്ര സംഖ്യകൾ, കൂടുന്ന കൂട്ടം, നേരമായി കുറയ്ക്കുന്ന കൂട്ടം, ഇത്ര ഇതിലെ കൂടുന്ന കൂട്ടം വരെയാണ് കേട്ടോ എക്സാമിന്. അതായത് വരകൾ രൂപങ്ങൾ, ആയിരവും കടന്ന് എത്ര എത്ര സംഖ്യകൾ, കൂടുന്ന കൂട്ടം, ഇത്ര വരെയാണ് നമുക്ക് ഫസ്റ്റ് ടൈം ഓണം എക്സാമിന് ഉണ്ടാവുക മാത്തമാറ്റിക്സിൽ. വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ പ്ലീസ്. അപ്പോൾ നമുക്ക് പാഠഭാഗങ്ങളൊക്കെ നിങ്ങൾ കാണണം കേട്ടോ. Okay, all the best.